Hi, welcome to Kiswah online shopping. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്, പക്ഷെ കാണിക്കാനായിട്ടുള്ള സിറ്റുവേഷൻസ് ഒന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു മീഡിയം ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെയും എല്ലാം മിക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ വീഡിയോയിലുണ്ട്, നോക്കിയെടുക്കുക. ഷോർട്ട് വീഡിയോ അല്ല, ഫുൾ ലെങ്ത് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വൺ കാണിക്കുന്നത് നോക്കിയാൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്ന ഒറിജിനൽ ബനാറസി മെറ്റീരിയൽ ആട്ടോ. കണ്ടില്ലേ, ഒറിജിനൽ ബനാറസി മെറ്റീരിയലാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതൊരു പീച്ചും പിങ്കും കലർന്നിട്ടുള്ള ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതൊരു മീഡിയം ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ബനാറസി ആണ് വരുന്നത്. അതായത് ആ ഒരു ഗോൾഡൻ്റെ ത്രെഡ് ഇങ്ങനെ വരില്ല മെറ്റീരിയൽ, അതാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, മീഡിയം ലാർജ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിൽ വർക്കും വരുന്നുണ്ട്. ഒരു ക്ലാസ് ആയിട്ട് നമുക്കൊരു വെഡിങ് പാർട്ടി അറ്റൻഡ് ചെയ്യാനും ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ആയിട്ടാട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പും ഷോളും വരുന്നത് സെയിം മെറ്റീരിയലായിരിക്കും. അതേപോലെ പാൻറ് വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ, ഡബിൾ എലാസ്റ്റിക്കോട്, അതായത് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് സാന്റൂൺ മെറ്റീരിയൽ. ഇനി ഷോളാണെന്നുണ്ടെങ്കിലും ഷോളിൽ ഫോർ സൈഡ് ബോർഡറിൽ നമ്മൾ ചെയ്തിട്ടുള്ള സ്റ്റോൺ വർക്ക് ആണ്. ലേസിൽ സ്റ്റോൺ വർക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. സെയിം മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ നല്ല റേഞ്ച് വരുന്ന മെറ്റീരിയലാണ്. മാക്സിമം നമുക്ക് നിങ്ങൾക്ക് എങ്ങനെ തരാൻ പറ്റും ആ ഒരു പ്രൈസ് കുറച്ചിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഒരു മീഡിയം ലാർജ് സൈസിൽ അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഒരു ത്രീ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കണ്ടോ, ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ നോക്കിയാൽ ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കി നല്ല രസമായിട്ട് തന്നെ വൃത്തിയിൽ അടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും. അപ്പോൾ ഒരു പുറകു വശത്ത് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. മീഡിയം ലാർജ് ആയിരിക്കും ഇത് കറക്റ്റ് ആയിട്ട് ആ ഒരു ഫ്രില്ല് നല്ല രസം ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആട്ടോ. ആ ഒരു ഗോൾഡൻ്റെ സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ഒരു ബനാറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആ ഒരു പൂ പോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതേപോലെ വെയർ ചെയ്ത് അതുപോലെ വെയർ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടുന്നതും ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ബനാറസി എന്നുള്ളത്. നല്ല സോഫ്റ്റ് ആയിരിക്കും, ഷിഫോൺ പോലെ നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഇപ്പം ഇത് വെക്കേഷനാണ് ടെൻഡേഴ്സിൽ നമുക്കൊക്കെ ഇത് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. മീഡിയം ലാർജ് സൈസിൽ അമ്പത്തഞ്ച് ലെങ്ത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയൊരു ലാവൻഡറിനോട് സാമ്യമുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതിൽ പറയാൻ മാത്രം കാണാൻ മാത്രം എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് അമേസിങ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ലുക്കാണ്. ആ ഒരു ഗോൾഡൻ്റെ ബനാറസിയുടെ ആ ത്രെഡ് ഇങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ, വാവ്, നൈസാണേ. ഇപ്പം മെറ്റീരിയലാണ് ഇത് മെയിനായിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്യുന്നത്. എത്രമാത്രം നിങ്ങൾക്ക് ഇത് എടുത്ത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോഴൊക്കെ നല്ല രസമായിട്ട് കാണുന്ന എടുത്ത് കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഒരു പേർപ്പിൾ ലാവൻഡറൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണിത്.
ഒരു ബ്ലൂവും ഗ്രീനൊക്കെ കൂടി മിക്സ് ചെയ്ത് വരില്ലേ ആ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കണ്ടോ, ആ ഒരു ഗോൾഡൻ എടുത്ത് കാണുന്ന കണ്ടോ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. നിങ്ങൾക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, ഇത്തരം പ്രൊഡക്റ്റൊക്കെ മാക്സിമം മിസ് ചെയ്യാതെ ബൈ ചെയ്യാന്നുള്ളതാട്ടോ. എന്തായാലും ഇതൊക്കെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് നിങ്ങൾക്ക് എന്തായാലും തരും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടും. അതിലെന്തായാലും ഒരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ അല്ലാണ്ട് നല്ല premium Banarasi material two one nine ഫൈവില് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം. മീഡിയം ലാർജ് സൈസ് കഴിഞ്ഞാൽ നമുക്ക് എക്സലിലേക്ക് പോവാം. എക്സൽ കഴിഞ്ഞാൽ നമുക്ക് ടു എക്സലിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷനിൽ ചെറിയ പ്രൈസിൽ കട്ട് ബീഡ് വർക്കാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോണിൽ ക്രഷ് ചെയ്തിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കിയാൽ ഷുഗർ ബീഡ്സും എല്ലാം കൊണ്ടുവന്നുള്ള ഒരു അടിപൊളിയായിട്ട് കേട്ടോ. പ്രൈസ് എത്രയാണെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപക്കാണ് ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഫുള്ളായിട്ട് cut bead work, sugar beads work ഒക്കെ ഉണ്ടല്ലോ, ആ സംഭവമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്ക് വർക്ക് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല അതിമനോഹരമാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ price one two double five എന്ന ഈസി പ്രൈസിനാണ് ഇത് തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്, ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയിലാണെന്നുണ്ടെങ്കിൽ full body work, dupatta full body work ആയിട്ട് കേട്ടോ. കണ്ടാ, ഫുൾ ഓൺ വർക്ക് ആയിട്ടാണ് ഇതിന്റെ ദുപ്പട്ട നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള material one two double five എന്ന ഈസി പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ ഇതിന്റെ പാൻറ്റിലാണെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു സീക്വൻസും ത്രെഡും കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ലാർജ് സൈസിൽ അവൈലബിൾ അല്ല, എക്സൽ സൈസിലാണ് അത് അവൈലബിൾ ആയിട്ട്. എക്സൽ സൈസിൽ തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ വൺ ടു ഡബിൾ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ സോഫ്റ്റ് ഷിഫോൺ ക്രഷ് ചെയ്തിട്ടുള്ള കട്ട് ബീഡ് വർക്കോട് കൂടിയിട്ട് ഇത്രയും ഫുൾ വർക്ക് വരുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് മിസ്സാക്കി കളയണ്ട. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. ഓക്കെ, കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു ഓഫ് വൈറ്റ് എക്സൽ സൈസിൽ തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് തന്നെ കേട്ടോ ഒക്കെ വരുന്നത്. കട്ട് ബീഡ് വർക്കാണ്, ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. ഷോളിലും പാൻറ്റിലും ഫുള്ളായിട്ട് നമുക്കിങ്ങനെ വർക്ക് വരുന്നുണ്ട്. വൈറ്റ് ഒക്കെ എന്താ മുതൽ ഓ പൊളിയായിട്ട് കേട്ടോ. കണ്ടോ, ഇത് രസമുള്ള ഒരു ഓഫ് വൈറ്റാ. വൺ ടു ഡബിൾ ഫൈവ് ഉള്ളൂ. സോഫ്റ്റ് ഷിഫോണിൽ ക്രഷ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെ പറയാം ഇത്. ഓക്കെ, ഫുൾ ബോഡി വർക്ക് അല്ലേ, എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എക്സൽ സൈസാണ്. പാൻറ്റിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ആ ഒരു ത്രെഡ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം. നല്ല കണ്ടോ, ആ ഒരു ഭംഗി എന്തായാലും കിട്ടും. മറക്കരുത്, ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. ചെറിയ പ്രൈസിൽ നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോഴത്തെ ബ്രിക്ക് ഓറഞ്ച് ആഹാ മുതൽ കണ്ടോ. അപ്പോൾ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ലേഡി ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നല്ല ഡ്രസ്സ് ധരിക്കണം, അതേപോലെ നല്ലൊരു പുഞ്ചിരി കൂടി വേണമല്ലേ അല്ലേ? അപ്പോൾ അതേപോലത്തെ സംഭവത്തിന് നല്ല ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ബാക്കി പുഞ്ചിരി നിങ്ങൾ തൂകിയാൽ മതി കണ്ടോ. ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയേ, പൊളിച്ച്. ഇതിലേത് ഷെയ്ഡ് നിങ്ങൾ മാറ്റി വയ്ക്കും? നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. നാല് ഷെയ്ഡും അടിപൊളി കേട്ടോ. ഒരു കിളിപ്പച്ച കളർ ഉണ്ടല്ലോ, അതാണ് ഈ സംഭവം. ചിലർ ഇതിനെ ലെമൺ ഗ്രീൻ എന്ന് പറയും, ചിലർ ഇതിനെ പച്ച എന്ന് പറയും. ഒറ്റ ലുക്കിൽ ഇത് നല്ലൊരു യെല്ലോയിഷ് ആണ് ഫീൽ ചെയ്യുക. പണ്ട് നമ്മുടെ ഇതിലൊക്കെ ഉണ്ടാവും എന്ത് ഫ്ലൂറസെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡില്ലേ നമ്മുടെ ഈ, അത് വിട്ട് പോട്ടെ. ഓക്കെ, എന്തായാലും നല്ല മനോഹാരിത ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരു സീക്വൻസ് വർക്കും എല്ലാം കൂടിയിട്ട് ഇതൊക്കെ ബൈ ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ബൈ ചെയ്യും? ഏ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപക്ക് തരുമ്പോൾ നോക്കിയേ, സ്ലീവൊക്കെ നോക്കിയേ ഉണ്ടോ, മുതലായിട്ടോ. ക്രഷ് ചെയ്തിട്ടുള്ള രംഗോളി മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? ഫുള്ള് ഹാൻഡ് എംബ്രോയിഡറി, അതുപോലെ തന്നെ ഫുൾ ഇങ്ങനത്തെ കട്ട് ബീഡ് ഷുഗർ ബീഡ്സ് വർക്കൊക്കെയാണ്. ഇതിൽ നമുക്കിതിൽ സ്റ്റോൺ വർക്ക് ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്, അപ് ടു ഡൗൺ ആയിട്ട് പോയിട്ടുണ്ട്. താഴ്ഭാഗത്ത് വേറൊരു ലെവലിലാണ് ഇതിൻ്റെ കട്ടിങ് നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സ്ലീവിലേക്ക് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മടക്കി അടിച്ചിട്ട് വീണ്ടും ഇങ്ങനെ നല്ല രസമായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തൊരു സംഗതിയാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം വരുന്നത് ഡസ്റ്റി ചാർട്ടാണ്. ഡസ്റ്റി ചാർട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ഒരാളില്ല എന്നുള്ളതാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് ഉണ്ട്, ഒരു വീനക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്കിതിൽ നോർമലി വരുന്ന ഒരു ലൈനിങ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ആർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫ്ലെക്സിബിൾ പ്രൈസ്. പ്രൈസ് നമുക്ക് ആകെ വരുന്നത് എന്തുട്ടാണെന്നറിയോ? Just one three nine five. Double X L സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ നമുക്കിതിൻ്റെ പാൻറ്റ് നോക്കിയാൽ ഒരു ലൂസ് ടൈപ്പ് പാൻറ്റ് കേട്ടോ, ഒരു പ്ലാസോ ടൈപ്പ് പാൻറ്റ് തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രംഗോളി ക്രഷാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, ഡബിൾ എക്സിൽ സൈസും ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ്ങും ഉണ്ട്. Just one three nine five വരുന്നുള്ളൂ. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മിനിമം തരേണ്ടത് വൺ ഫോർ നയൻ ഫൈവ് ആണ്. വൺ ത്രീ നയൻ ഫൈവ് എന്ന ഈസി പ്രൈസ് നിങ്ങൾക്ക് ബൈ ചെയ്യാം നമ്മുടെ ഷോപ്പിൽ നിന്ന്. ഡസ്റ്റ് ചാർട്ട് ആയതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരഴുക്ക് പോലും ഇതിൽ കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ അത് മാത്രമല്ല, വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്കും കിട്ടുന്നതുമാണ്. നമുക്കൊക്കെ ആദ്യം ഇതിങ്ങനെ അത്യാവശ്യം വന്നിരുന്നു, പിന്നെ ഇടക്കാലത്ത് സ്റ്റോപ്പായി ഡസ്റ്റ് ചാർട്ട് വീണ്ടും നമ്മളിത് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങെടുത്തു. അതേപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും ഒരു ഈസി പ്രൈസിനാണ്. അതും പിന്നെ നോർമലി വരുന്ന ഒരു പാൻ്റ് അല്ലാണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാസോ പോലത്തെ പാൻറ്റും ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ മെയിൻ ഹൈലൈറ്റും വരുന്നത്. വൺ ത്രീ നയൻ ഫൈവ് എന്ന ഈസി പ്രൈസിനാട്ടോ തരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, അപ് ടു ഡൗൺ ആയിട്ട്. ഡൗൺ സൈഡൊക്കെ പൊളിയാണ്, വേറെ ലെവലാണ്.
ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. അതുമാത്രമല്ല ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് നല്ല ഗ്ലേസിങ്, നല്ല ഗ്ലയർ കിട്ടും. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരു രംഗോളി ക്രഷിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സൂപ്പർബ് മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യം വ്യത്യസ്തമാക്കിയിട്ടുള്ളത്, എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഷോർട്ടിൽ ഇത്ര വലിയ പാൻറ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഫുൾ ലെങ്ത്തിലൊന്നും ഇത്ര വലിയ പാൻറ് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഇടാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. ആ ഒരു ആഗ്രഹം നമ്മളിതാ ഇവിടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരിക കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം എന്താണ് അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഓണക്കാലത്തേക്കൊക്കെ വേണ്ടി ഒരുപാട് ഓഫ് വൈറ്റ് ഞാൻ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ പർച്ചേസ് ചെയ്ത് വന്നതാണ്. പക്ഷെ വീഡിയോ ഇടാനുള്ള സിറ്റുവേഷനാണ് നമ്മൾ ആകെ ഇടങ്ങേറാക്കിയത്. ഓ അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചാണ് എൻ്റെ അടുത്ത് ഓഫ് വൈറ്റ് ഓഫ് വൈറ്റ് ഒരുപാടുണ്ട്. ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഷോപ്പ് ചെയ്ത് പോകട്ടോ. രണ്ടായിരത്തി അറുന്നൂറ് വരെയുള്ള റേഞ്ചിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓഫ് വൈറ്റ് വേണ്ടവർ പെട്ടെന്ന് വേണ്ടവർ ഷോപ്പിലേക്കൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോയിക്കോ. ഒരുപാടുണ്ട് ഷോപ്പിൽ. ഓക്കെ, ഓണം ആ ഒരു സിറ്റുവേഷൻ സെയിലല്ലേ ഉണ്ടോ? ഓക്കെ, എന്തായാലും കൊണ്ടുവന്ന കളക്ഷൻസ് അടിപൊളിയാണ്. നിങ്ങൾക്ക് തരുന്ന റേറ്റും വളരെ അഫോർഡബിൾ ആണ്. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് പറയണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചാനലിനൊരു ഇളക്കുണ്ടാവുള്ളൂ. ഡെനിമിലെ ഈ ഷർട്ട്സ് മുമ്പ് ചെയ്തിട്ട് കിട്ടാത്തവർക്ക് ഇതാ ഇപ്പോൾ ഹാപ്പി ന്യൂസിലാണ് ഈ ഒരു ഷർട്ട് തരുന്നത് ഇപ്രാവശ്യം കേട്ടോ. നമുക്ക് ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്. Then നമുക്കിതിൽ ത്രെഡ് വർക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ടൺസ് ഓരോന്നും ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഇതൊരു ഷ്രഗ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഉള്ളിൽ വേറെ ടീഷർട്ട് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. ഏഹ് പല രീതിയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഐസ് ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതൊരു ചാർക്കോൾ പോലെ ഒരു ഗ്രേഡിയൻ്റ് ആയിട്ട് ഫെയ്ഡഡ് പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, then ഒരു ഇതാണ് ശരിക്കും ഒരു ചാർക്കോൾ ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ആഷിൽ ചാർക്കോൾ വരുന്നത്. ഇത് ഡാർക്ക് നാവി ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. അങ്ങനെ ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് നമുക്ക് എൽ എക്സിൽ സൈസിലാട്ടോ. എൽ എക്സിൽ സൈസിൽ നമുക്ക് ഒരു twenty seven twenty eight inch length ഉണ്ട്. പ്രാവശ്യം നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന എൻ്റെ ഒരു ബെസ്റ്റ് പ്രൈസ് എന്നുള്ളത് സെവൻ നയൻ ഫൈവ് ആട്ടോ. പ്രീമിയം ലെവലിൽ വരുന്ന നല്ലൊരു ഡെനീമാണ് വരുന്നത്. സെവൻ നയൻ ഫൈവില് തൗസൻഡ് അപ്പ് റേഞ്ച് പോകുന്ന ഈ ഒരു പ്രൊഡക്റ്റ് സെവൻ നയൻ ഫൈവില് നിങ്ങൾക്ക് തരുന്നത്. സ്ലീവൊക്കെ നല്ല വൃത്തിയുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ബട്ടൺസ് ഉണ്ട്. ഇതിലെ ബട്ടൺസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല സ്റ്റീൽ ടൈപ്പിൽ നല്ല അടിപൊളി ബട്ടൺസും ബട്ടൺസ് ഒക്കെ ഓപ്പൺ ആക്കാം. ഫുൾ ത്രെഡാണ്. ഇതിൽ കളർ പോകാനായിട്ടൊന്നുമില്ല, പിന്നെ ചുരുങ്ങി പോകാനായിട്ടും ഒന്നുമില്ല. അപ്പോൾ ലാർജ് സൈസിൽ twenty seven to twenty eight inch ലെങ്ത്തിൽ സ്കേർട്ടിന് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ മോം ഫിറ്റ്, കൊറിയൻ പാൻറ് എങ്ങനെയൊക്കെ പെയർ ചെയ്യണോ അങ്ങനെയൊക്കെ പെയർ ചെയ്യാം. പിന്നെ ടീഷർട്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നിങ്ങൾക്ക് വെറുതെ ഒരു ജാക്കറ്റായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ സെവൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അന്ന് കിട്ടാത്തവർക്ക് ഇന്ന് ഹാപ്പി ആയില്ലേ? ഹൺഡ്രഡ് ആണ് ലെസ് ആക്കിയിട്ടുള്ളത്.
അഗൈൻ ചെറിയൊരു പ്രൈസിൽ ഡെൽറ്റ മെറ്റീരിയലിൽ ഇതൊരു പ്രിന്റ് ആണ് വരുന്നത്. ഒരുപാട് സ്റ്റോക്ക് തീർന്നാണ് അന്നത്തെ യെല്ലോ, അതുപോലെ ഒരുപാട് ഒരുപാട് നോക്കിയേ. ഇന്നത്തെ പ്രൈസിലും ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തതുകൊണ്ട് റേറ്റിൽ വ്യത്യാസമുണ്ട്. L X L double X L സൈസിൽ fifty five to fifty six inch ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ഓൺ നമുക്ക് പ്രിന്റ് ആണ് വരുന്നത്, വൈറ്റ് പ്രിന്റ് ആണ്, ഡെൽറ്റ മെറ്റീരിയൽ ആണ്, ക്രഷ് ആണ്, ചുരുങ്ങി പോവില്ല, കംപ്ലൈൻസ് വരില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒരുപാടായിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ പ്രയാസമൊന്നുമില്ല. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നിങ്ങൾക്കിത് ലെങ്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പുറകിലും ഫ്രണ്ടിലൊക്കെ എവിടെയൊക്കെ ഒന്ന് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ് നമുക്ക് ഈ ഒരു ഇന്നർ കേട്ടോ. ഇന്നറൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഇന്നർ തന്നെയാണ്. ഇപ്രാവശ്യത്തെ റേറ്റ് എന്നുള്ളത് ഫൈവ് നയൻ ഫൈവ് ആക്കിയിട്ടുണ്ട്. സിക്സ് നയൻ ഫൈവ് ഒക്കെ മാറി ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മാക്സിമം കുറച്ച് തരാം, അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളി സിയാൻ ഷെയ്ഡ്. ഓക്കെ, ബ്യൂട്ടിഫുൾ നാല് ഷെയ്ഡുകളാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ്ങും ഇതിൽ ഇവിടെ വരെ അവൈലബിൾ ആണ്. നല്ല പ്രിന്റാണ്, എല്ലാത്തിനും വൈറ്റ് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു അഞ്ഞൂറ്റി എൺപത്തഞ്ചിന് ഇത് ഉഷാറല്ലേ? ഒരു നല്ലൊരു വൈറ്റ് ഇന്നറും കിട്ടുന്നുണ്ട്, ഫുൾ ലെങ്ത് ഗൗണും കിട്ടുന്നുണ്ട്. കളർ ഇളകി പോകാത്തതായതുകൊണ്ട് നമുക്ക് ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാം. പിന്നെ അയൺ ചെയ്യേണ്ട ഒരൊറ്റ ആവശ്യം നമുക്കിത് വരില്ല കേട്ടോ. അത്രയും നല്ല മെറ്റീരിയലാണ് ക്രഷ് ചെയ്തിട്ട് വരുന്നതുകൊണ്ട്. പിന്നെ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൽ നമ്മൾ ആ ഇലാസ്റ്റിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ലെങ്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ തന്നെ ഇവിടെ ഒന്നൊരു സിമ്പിളായിട്ടൊന്ന് തുന്നിയെടുക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെങ്ത്തും കുറക്കാം. അപ്പോൾ നല്ല കളക്ഷനാണ്. കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. ഫോർ ഷെയ്ഡ്സ് ആണ്, ഡെൽറ്റ മെറ്റീരിയൽ. അത് മാത്രമല്ല ഇപ്രാവശ്യത്തെ ലെങ്ത് ഉണ്ടല്ലോ, ഒരു ചുരിദാറിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സിലാണ്, ഒരു ലിറ്റിൽ ഫ്രീ കിട്ടുന്ന ഒരു ഡബിൾ എക്സിലാണ്. പിന്നെ ഇതിൻ്റെ ബട്ടൺസ് നോക്കിയാൽ രണ്ട് മൂന്നെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ ഒരു ബ്ലൂവും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. ചെറിയ പ്രൈസ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും കിട്ടുന്നുണ്ട്. ഡെൽറ്റ ഡോ മെറ്റീരിയൽ. പാൻറ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ അത് ട്രാൻസ്പെറൻ്റ് ആവേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. ഓക്കെ, നമുക്കിതിൻ്റെ ലൈനിങ് ഇതുവരെ ലൈനിങ്ങും വരുന്നുണ്ട്. ഓക്കെ, ട്രാൻസ്പെറൻ്റ് ഒന്നല്ല മെറ്റീരിയൽ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ നോക്കിയാൽ കേട്ടാ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പുറകുവശം നോക്കിയാൽ നമുക്കിങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നമുക്ക് നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. അതിലൊരു വൈറ്റും കൂടി വരുന്നുണ്ട്. നമ്മിതുപോലെ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ചെയ്യാറുണ്ട് ഇങ്ങനെ റേറ്റ് കുറഞ്ഞത്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി കുറച്ചാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തിട്ട് നല്ല കളക്ഷൻസ് ഒക്കെ. ഓക്കെ, ഒരു ഓറഞ്ച് കളർ കേട്ടോ. ഓറഞ്ചിലൊരു വൈറ്റ് മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഫീഡിങ്ങിനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഒരു ലെമൺ ലെമൺ ഗ്രീൻ ആട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാം മിക്സ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്കും നല്ല കളക്ഷൻസ് കിട്ടും ഇൻഷാ അല്ലാ. ഓക്കെ, ഇനി പറയണ്ടല്ലോ. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.